ഹലോ ഗയ്‌സ്, ഞങ്ങളിന്ന് രാവിലെ 6 ഓ ക്ലോക്കിന് ട്രെയിൻ ഇറങ്ങി. ഞങ്ങളൊരു 6:30 ആകുമ്പം നമ്മൾ വീട്ടിലെത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് മയക്കത്തിലായിരുന്നു. ക്ഷീണമൊക്കെ മാറി ഞങ്ങൾ എഴുന്നേറ്റു. ഞങ്ങൾ കോഫി കുടിച്ചു. അതിനുശേഷം ഞങ്ങളിപ്പം മൂത്തമ്മേൻ്റെ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഞങ്ങൾ ഇപ്പം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ല ലഗേജൊക്കെ. അപ്പോൾ ലഗേജ് റെഡിയാണ്. വണ്ടി വന്നിട്ടില്ല. ഓക്കെ, ടാക്സി വന്നിട്ടില്ല. ടാക്സി വന്നിട്ട് ഞങ്ങളിപ്പോൾ പോകുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഭയങ്കര മഴ കാരണം ഈ റോട്ടിലൊക്കെ ഭയങ്കര വെള്ളം ഇങ്ങനെ കെട്ടി തളം കെട്ടി കിടക്കണു. അപ്പം ഈ പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് യാത്രയാവാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ക്ലാസ് വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് നാണക്കേട് കൊണ്ടാണ്. നമ്മൾ ഇന്നലെ പോലീസ് പള്ളിയിലച്ച് പരാതി കൊടുത്തിട്ട് നമ്മളെ പോലീസ് കൊണ്ടുപോയി എന്നൊക്കെ കണ്ടപ്പോഴും കേട്ടപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര നാണക്കേടായിപ്പോയി. ഇനി എൻ്റെ കണ്ണ് നല്ലതായിട്ട് വന്ന് ഞാൻ ലൈവിൽ ഇതിലൊക്കെ എങ്ങനെ പറയുമെന്ന് ഞമ്മക്കറിയില്ല. നമ്മൾ മൊത്തത്തിൽ നാണം കെട്ടുപോയി. സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ എൻ്റെ വിഷമങ്ങളും വേദനകളും മനസ്സിലാക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചൊക്കെ എൻ്റെ ശൈലികളൊക്കെ മാറ്റി തുടങ്ങി. എന്ന് വെച്ചാൽ ആ തനുജ, ആ പാട്ട് പാടിയ തനുജ എന്ന് പറയുന്നത് ആ കുട്ടി വേറെ ആരുമാണ്, എനിക്കറിയില്ല. അത് തന്നെ. പക്ഷെ ഞാനിപ്പോൾ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ തനുജ പോയി, ഇതിപ്പോൾ വേറെ തനുജയാണ്. അപ്പം ഞങ്ങളിപ്പോൾ സമയം time 5 o'clock, 5 o'clock. Wow. അപ്പം ഇപ്പോൾ ഗുഡ് ഗേൾ പറയൂ. അപ്പോൾ ഇപ്പോൾ ടാക്സി വരും, ഞങ്ങൾ പോകും. അപ്പോൾ നിങ്ങളൊക്കെ പേടിച്ച് ഇരിക്കുകയാണെന്ന് എനിക്കറിയാം. ലൈവിൽ വരുന്നില്ല തനുജ, തനുജ ഒരു വീഡിയോസ് കാണുന്നില്ല, എന്ത് പറ്റി തനുജ, ഇനി ട്രെയിനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയോ, കിഡ്നാപ്പ് ചെയ്തോ എന്നൊക്കെ പേടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാകും. അപ്പം ഞങ്ങളിവിടെ സേഫായിട്ടെത്തി. അപ്പം ഞങ്ങൾ എന്നാൽ അങ്ങോട്ട് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് ഇവിടുത്തെ റോട്ടിൽ വെള്ളം കാണിച്ചു തരണോ? 1 മിനിറ്റ്. ഇത് കണ്ട മക്കളെ, ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവും ഇവിടെ. ഓക്കെ, അപ്പം ഞമ്മളിവിടെ പരിസരമൊന്നും കാണിച്ചു തരില്ല. കാണിച്ചു നിങ്ങൾ അന്നേരം പൊക്കി കളിയൂല്ലേ. അപ്പം ഞമ്മക്ക് പേടിയാ. അപ്പം ഞങ്ങളെ പോകുന്ന പോട്ടെ പോട്ടെ, അടുക്കള കഥ അടച്ചോ. ഓക്കെ, ആ കവറിങ് എടുത്തോ.
ഇറങ്ങിക്കോ പോക്കോ.
അപ്പൊ ഇതെന്ത് ചെയ്യാനാ?
അപ്പം ഞങ്ങൾ പോവാണ്. ഓക്കെ, ആ അതിലെ ഒരു മിനിറ്റ്. അപ്പോൾ ഓട്ടോ ടാക്സി വന്ന് ഞങ്ങൾ പോകുന്നു. അപ്പോൾ നമുക്ക് വൈകുന്നേരം ലൈവിൽ കാണാം. ആരും ഭയപ്പെടേണ്ട, ഞങ്ങൾ സേഫാണ്. ഞങ്ങൾ ഡേഞ്ചർ സോണിലല്ല, സേഫായ സോണിലാണ്. താക്കോല് പോയി മക്കളെ. ഇടയ്ക്ക് വല്ലാത്ത ഭാഷ വരുന്നല്ലേ, എന്റെ ഉള്ളത് പോയി. അപ്പം ഞങ്ങൾ പോട്ടെ, ബൈ. ലൈവിൽ കാണാം.